കല്യാൺ സിൽക്സിലെ ഇത്തരം സ്റ്റാഫുകളെ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കല്യാൺ സിൽക്സിൻ്റെ മൂന്ന് വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പെരിന്തൽമണ്ണ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ടാണ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അങ്ങാടിപ്പുറം സാകേതം വൃദ്ധസദനത്തിലേക്ക് വാട്ടർ പ്യൂരിഫയർ കൈമാറി. കല്യാൺ സിൽക്സിലെയും ഹൈപ്പർ മാർക്കറ്റിലെയും ജീവനക്കാർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നൽകിയ വാട്ടർ പ്യൂരിഫയർ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി സാകേതം ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കൈമാറി. മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ ആനിവേഴ്സറി ധമാക്ക സെയിൽ ആരംഭിച്ചു.
പെരിന്തൽമണ്ണ കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റ് മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് അങ്ങാടിപ്പുറം സാകേതം വൃദ്ധസദനത്തിലേക്ക് വാട്ടർ പ്യൂരിഫയർ നൽകിയത്. കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിലെ ജീവനക്കാർ അവർ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കായി വാട്ടർ പ്യൂരിഫയർ നൽകിയത്. കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി സാകേതം ട്രസ്റ്റ് ഭാരവാഹികൾക്ക് വാട്ടർ പ്യൂരിഫയർ കൈമാറി. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ്, സാകേതം ട്രസ്റ്റ് മാനേജർ ഭാസ്കരൻ എന്നിവർ ചേർന്ന് കല്യാൺ ജീവനക്കാരുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങി.
ഓരോ വർഷവും ചാരിറ്റബിൾ പ്രവൃത്തി ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ വർഷം നമ്മൾ ഇവിടെ സാങ്കേതം എന്ന വൃദ്ധസദനം നമ്മുടെ വയലോങ്ങരയിലുള്ളത്, അവിടെ പോയി. അപ്പോൾ അവിടുത്തെ അന്തേവാസികൾക്ക് ആവശ്യമുള്ള സാധനമായ വാട്ടർ പ്യൂരിഫയറാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഈ മൂന്നാം വർഷത്തോടനുബന്ധിച്ച് സ്റ്റാഫിൻ്റെ, കല്യാൺ സിൽക്സും ഹൈപ്പർ മാർക്കറ്റിൻ്റെ സ്റ്റാഫിൻ്റെ വകയായിട്ട് നമ്മളത് അവർക്ക് കൊടു കൈമാറുകയായിരുന്നു ചടങ്ങിൽ.
പെരിന്തൽമണ്ണയിലെ കല്യാൺ സിൽക്സ് മൂന്ന് വർഷം വളരെ വിജയകരമായി പ്രവർത്തനം പൂർത്തിയാക്കി നാലാം വർഷത്തിലേക്ക് കടക്കുന്നൊരു ചടങ്ങാണ് നടന്നത്. ചടങ്ങ് വളരെ മാതൃകാപരമായിട്ടാണ് ഇവിടുത്തെ സ്റ്റാഫ് സംഘടിപ്പിച്ചത്. അവരുടെ വിഹിതത്തിൽ നിന്ന് ഒരു തുക മാറ്റിവെച്ച് പെരിന്തൽ പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു വൃദ്ധ സദനത്തിലേക്ക് ഒരു പ്യൂരിഫയർ, വാട്ടർ പ്യൂരിഫയർ നൽകുകയുണ്ടായത് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ്. കല്യാൺ സിൽക്സിലെ ഇത്തരം സ്റ്റാഫുകളെ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കല്യാൺ സിൽക്സിൻ്റെ മൂന്ന് വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. പെരിന്തൽമണ്ണ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ടാണ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Kalyan hyper market general manager Sony, R M Ajeesh, Kalyan silks R M Rajesh, Perinthalmanna Kalyan silks and hyper market മാനേജർമാരായ വിനോദ്, സുനിൽ, ലിനോജ്, അഭിലാഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവുമായി ആനിവേഴ്സറി ധമാക്ക സെയിൽ ഒരുക്കിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ആനിവേഴ്സറി ധമാക്ക സെയിലിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലാണ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, നിത്യോപയോഗ സാധനങ്ങൾ, കിച്ചൺ ഐറ്റംസ്, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, ഹോം അപ്ലയൻസസ് തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം വൻ വിലക്കുറവിൽ സ്വന്തമാക്കാം. CHANNEL ten, Perinthalmanna.